മച്ചാനെ, പ്രവാസിയായി എന്നുള്ളതിന്റെ അർത്ഥം മുട്ടമണി റബ്ബർ ബാൻഡ് കിട്ടിന്നല്ല അതിന്റെ അർത്ഥം. നമുക്ക് നമ്മുടെ പഴയ സ്വഭാവം എടുക്കാൻ വേണ്ടിയിട്ട് ആറ് മാസം കോഴ്സിന് ചേരുന്നു വേണ്ട, അല്ലെങ്കിൽ പി എസ് സി കോച്ചിങ് സെന്ററിൽ പോയിരിക്കുന്നു വേണ്ട നമ്മുടെ പഴയ സ്വഭാവം എടുക്കാൻ. ഇതൊരു തരി വെളിച്ചെണ്ണ തല നിറയും തല തേച്ച് കുളിച്ച് നീന്തി കയറിയ മച്ചാൻ ഇത് സെറ്റാണ്. ഇവിടെ എന്തും പോവും. നല്ലതാണെങ്കിൽ നല്ലത്, വെടക്കാണെങ്കിൽ ഏറ്റവും വലിയ വെടക്കാ. ആ, അതുകൊണ്ട് ആ ജാതി ഉമ്മാക്കിയൊന്നും കാട്ടിട്ട് പ്രവാസി അയച്ചിട്ട് ഞങ്ങളെ പ്രവാസികളെ വെച്ചാ അങ്ങനെ അങ്ങോട്ട് തരം താഴ്ത്തില്ലേ. ഏ ഇവിടെ എല്ലാവിധ കളിയും കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കേറി പോന്നത്. അതിനിപ്പോ തിരിച്ചു പോയിട്ട് എടുക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല, മനസ്സിലായില്ലേ? അപ്പൊ ചെതറട്ടെ കാര്യങ്ങളൊക്കെ നമ്മള് കാണുന്നുണ്ട്. പിള്ളേര് ഉഷാറാവുന്നുണ്ട്, പിള്ളേരെ കളികളൊക്കെ നമ്മള് കാണുന്നുണ്ട്. ഇവിടെ കണ്ട് നമ്മള് നമ്മള് പ്രാരാബ്ദവും ഇതൊക്കെ ആകുമ്പോ നമ്മളിങ്ങനെ ഒതുങ്ങ ഒരു സൈഡിലേക്കാണ്ട് ഒതുങ്ങാണ് എന്ന് വെച്ചിട്ട് അത് മുട്ടമണിയോ തൂക്കട്ടെട്ടി നല്ലട്ടെ അതിന്റെ അർത്ഥം. ഇതൊക്കെ എപ്പോ വേണേലും സെറ്റാക്കാ. ചെതറുത് വേറെ ലെവലില്, പ്രവാസികള് വേറെ ലെവലാ മോനെ. അതിനൊക്കെ തള്ളിപ്പൊളി തട്ടിക്കൂട്ടി വീഡിയോ ഇട്ട് നമ്മള് വരണ്ടി ചെതറട്ട.